M S F നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ തുടക്കം ഉണ്ടാവുന്നത് കാസർഗോട്ട് എം സി എഫ് എന്ന് പറയുന്ന കോളേജിൽ, എം സി എഫ് എന്ന് പറയുന്ന കോളേജിൽ, I C F എന്ന് പറയുന്ന കോളേജിൽ സഫ്വാൻ എന്ന് പറഞ്ഞ യു യു സിയെ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണവുമായി വലിയ സംഘർഷമാണ് ആ ഘട്ടത്തിൽ ഉണ്ടാക്കിയത്. എസ് എഫ് ഐയുടെ രണ്ട് പ്രവർത്തകരുടെ തലയടിച്ച് പൊളിക്കുകയാണ് ചെയ്തത്. ഈ വീഡിയോ കാണണം.
കുറച്ച് പിന്നോട്ട്
ഇങ്ങോട്ട് ബാക്കോട്ട്.
തിരിച്ചു പിടിക്കാം. ആ, അങ്ങനെ അങ്ങനെ. കുഴപ്പമില്ല, അവൻ രക്ഷയുണ്ട്.
അപ്പോൾ ഈ യു യു സി ആണ് നിങ്ങൾ പറഞ്ഞ നേരത്തെ എം എസ് എഫ് ആരോപിച്ച ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയുടെ തന്നെ ഓഡിയോ എന്താ? ആ വിദ്യാർത്ഥി എവിടെയുണ്ടെന്നാ? ഹൊസൂരിൽ. ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി ഹൊസൂരിൽ എത്തിച്ചെന്നാണോ പറഞ്ഞു വരുന്നത്? ആ കുട്ടിയുടെ ഓഡിയോ എന്താ? വരാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് ഞാൻ ഹൊസൂരിൽ വന്നിട്ടാണുള്ളത്, എനിക്ക് എത്താൻ കഴിയില്ല എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. അപ്പോൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ആരെ? അതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, അയാൾ എവിടെ, എന്താണ് അയാളുടെ വിവരം? ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, വ്യാജ വോട്ടുകൾ, കള്ള വോട്ടുകൾ കണ്ണൂർ സർവകലാശാലയുടെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് നടത്തുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എം എസ് എഫിന്റെ ജില്ലാ സമ്മേളനം കഴിഞ്ഞത്. എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് കണ്ണൂർ സർവകലാശാല ഞങ്ങൾ അടിച്ചു പൊളിക്കുന്ന, ഇങ്ങനെ സംഘർഷമുണ്ടാക്കിയാണോ അടിച്ചു പിടിക്കാൻ ഇവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. രാവിലെ തുടങ്ങിയ സംഘർഷം, രാവിലെ എസ് എഫ് ഐ പ്രവർത്തകരുടെ രണ്ടുപേർക്ക് മർദ്ദനമേൽക്കുന്നു. അതിനുശേഷം വീണ്ടും ഉണ്ടായ സംഘർഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയെ കേവല ആരോപണമാണ്, ആരോപണത്തിനപ്പുറത്തേക്ക് തെളിവുകളില്ല. ഒരു തെളിവുണ്ടെങ്കിൽ, ഒരു പരാതി ഉണ്ടെങ്കിൽ പറയണം. ഈ സമയം വരെ പരാതി ഉണ്ടോ? തെളിവുണ്ടോ? ഇവിടെ ഡി എസ് എസിലേക്ക് അറിയിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നുമില്ലാതെ കേവലപരമായി ആരോപണം മാത്രം മുൻനിർത്തി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് M S F.
Subscribe to One India and never miss an update.